ആൻസർ കീ എവിടുന്നോ കിട്ടി. ഇത് എവിടുന്നാ കിട്ടണം? ചോദ്യ പേപ്പർ ഉണ്ടാക്കണത് എൻ ടി എ ആണ്. എൻ ടി എ അവരായിരിക്കുമോ കൊടുത്തിട്ടുണ്ടാവുക? അറിയില്ല നമുക്ക്. ഇതിൻ്റെ കോച്ചിങ് എന്നൊക്കെ പറഞ്ഞു വെച്ചാൽ അത്ര എളുപ്പമൊന്നുമല്ല കേട്ടോ, ഭയങ്കര കഠിനമാണ്. മിലിറ്ററിയിലൊക്കെ ചേർന്നാലുണ്ടാവുന്ന ആ ട്രെയിനിങ്ങിനേക്കാൾ കഷ്ടമാണ്, ഭയങ്കര സ്ട്രെസ്സാണ്. ബലെ ബേഷ്. സോഷ്യൽ മീഡിയ അങ്ങോട്ട് തുറക്കാൻ പേടിയെ വേണം. തുറന്നാണ്ടല്ലോ ഈ നീറ്റിനും NEET പരീക്ഷയെ പറ്റിയും അതിൻ്റെ തട്ടിപ്പിനെ പറ്റിയിട്ടുള്ള കഥകളെ കൊണ്ട് അങ്ങോട്ട് നിറഞ്ഞിരിക്കുകയാണ്. ആവുന്നതെല്ലാവരും ഓരോന്നും പറയുന്നുണ്ട്. ആ വിധത്തിൽ എന്നാൽ ശരി, ഞാനും എന്തിനാ കുറവാക്കണമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് അങ്ങോട്ട് പറയാമെന്ന് കരുതി. ഒന്ന് കേട്ടു നോക്കും. ഈ നമ്മുടെ നാട്ടിലെ ഈ ആരോഗ്യമൊക്കെ ഒന്ന് കാത്തു സൂക്ഷിക്കണം. ഈ ആരോഗ്യമുള്ള ജനതയാണല്ലോ നമ്മുടെ നാടിൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത്. അതിനെന്താ വേണ്ടത്? നമുക്ക് നല്ല മിടുക്കരായ ഡോക്ടർമാർ വേണം, നല്ല ബുദ്ധിശക്തിയുള്ളവർ എന്ന് പറഞ്ഞാൽ ഈ പ്ലസ് ടു കഴിഞ്ഞിട്ടാണ് ഈ പഠിക്കാൻ പോകേണ്ടത്. അപ്പോൾ അതിന് നല്ല മാർക്ക് വാങ്ങിയ കുട്ടികളായിരിക്കണം. അത് മാത്രം പോരാ, ഇനിയിപ്പോൾ അതിൽ നല്ല മാർക്കുണ്ടെന്ന് വിചാരിച്ചിട്ട് ഇവർക്ക് എല്ലാ കുട്ടികൾക്കും നമുക്ക് ഈ എം ബി ബി എസിന് സീറ്റ് കൊടുക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ അതും തന്നെ നമുക്കൊന്നും കൂടി ഇങ്ങോട്ട് അരിച്ചെടുത്ത് ഒരു നല്ല മിടുക്കൻ, അതിമതിമതി മിടുക്കന്മാരെ കാണണം. കാരണം അവരൊന്ന് ഡോക്ടർമാരായി വന്ന് നമ്മുടെ ജനത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കേണ്ടവരല്ലേ. അപ്പോൾ എന്തായി? അപ്പം എന്നൊരാശയമായി. ഈ പല സംസ്ഥാനങ്ങളും പല വിധത്തിലുള്ള പരീക്ഷകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിന് ഒരു ഉൾവിളി, നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ കോട്ടയിലൊക്കെ എല്ലാ കോളേജിലും പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു നീറ്റെന്നും പറഞ്ഞിട്ട് നാഷണൽ എലിജിബിലിറ്റി എൻട്രൻസ് ടെസ്റ്റ് എന്നും പറഞ്ഞിട്ടൊരു പരീക്ഷ അങ്ങോട്ട് നടത്താം. അപ്പോൾ അത് ഓൾ ഇന്ത്യ തലത്തിലങ്ങോട്ട് നടക്കട്ടെ പറഞ്ഞു. എന്നായിക്കോട്ടെ എന്നെല്ലാവരും കൊണ്ട് കൈയടിച്ച് പാസ്സാക്കി. അങ്ങനെ കുറച്ച് വർഷങ്ങളായിട്ട് ആ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഈ എം ബി ബി എസിന് മാത്രമല്ല കേട്ടോ, ആയുർവേദം, യുനാനി, ഹോമിയോ, അഗ്രികൾച്ചർ തുടങ്ങിയ കോഴ്സുകൾക്കൊക്കെ തന്നെ അഡ്മിഷൻ ഈ NEET പരീക്ഷ മാർക്കിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്. അങ്ങനെ ആ പരീക്ഷ ഇങ്ങനെ തുടങ്ങി. അപ്പോൾ ഈ പരീക്ഷ ഇങ്ങോട്ട് സുതാര്യമായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെൻറ് എൻ ടി എ, ആ കേന്ദ്ര ഗവൺമെൻറ് ഏജൻസി തന്നെ അങ്ങോട്ട് നടപ്പിലാക്കി. അവർ ഈ പരീക്ഷ നടത്തിപ്പിൽ വലിയ കേമന്മാരാണ്. അങ്ങനെ വളരെ സുതാര്യമായിട്ട് വളരെ കർശന ചിട്ടകളോട് കൂടിയിട്ട് എല്ലാ വർഷവും മെയ് മാസത്തിൽ അങ്ങോട്ട് നടത്തും. അതാ കൊറോണ കാലത്ത് മാത്രം കുറച്ച് നീണ്ടുപോയിട്ടോ, അതിപ്പോൾ എല്ലാ കാര്യത്തിലും അങ്ങനെയാണല്ലോ സംഭവിച്ചത്. വീണ്ടും ഇപ്പോൾ മെയ് മാസത്തിൽ തന്നെ നടത്താൻ തുടങ്ങി. ഭയങ്കര കർശനമാണ് അതിൻ്റെ ചിട്ടവട്ടങ്ങളൊക്കെ. ഒരു അതിൻ്റെ ചെല്ലേണ്ട സമയം ഒരു പതിനൊന്നര മണിക്കൊക്കെ അങ്ങോട്ട് ചെല്ലണം ആ കേന്ദ്രത്തിൽ, പരീക്ഷാ കേന്ദ്രത്തിൽ. പിന്നൊക്കെ എല്ലാം ഡ്രസ്സ് അഴിച്ചു പിന്നെ പലയിടത്തും പരിശോധിക്കുന്നതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചങ്ങോട്ട് നിന്നിരിക്കുന്നു. എന്നാൽ ഒരു തരത്തിലുള്ള ഈ പിന്നെ മെറ്റൽ വളകളോ അല്ലെങ്കിൽ പിന്നെ ഇയറിങ്സോ അങ്ങനെയൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ചെരുപ്പിടേണ്ടത് എങ്ങനെയായിരിക്കണം, ഇടേണ്ട ഡ്രസ്സിൻ്റെ നിറം എങ്ങനെയായിരിക്കണം, അങ്ങനെ ഭയങ്കരമാണ്. മുടി കെട്ടണോടത്ത് ഇന്ന കെട്ടണം പെൺകുട്ടികൾ, അങ്ങനെ ഭയങ്കര കർശനമാണ്. കാരണം ഒരു വിധത്തിലുള്ള അഴിമതി അതിൻ്റെ ഉള്ളിൽ പിന്നെ സമ്മതിക്കില്ല എന്ന്. അപ്പോൾ ഒരു പതിനൊന്നരയ്ക്ക് ഈ കുട്ടികൾ അതിൻ്റെ ഉള്ളിൽ കയറണം. രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്ന് ഉൾനാടൻ ഗ്രാമങ്ങളിൽ നിന്നൊക്കെ വന്നിട്ട് ഈ പരീക്ഷ എഴുതുമ്പോഴേക്ക് പാവം പട്ടിണിയിട്ട് രാവിലെ എന്തെങ്കിലും കഴിച്ച് ഓടി കൂടി വന്ന് ഇതിൻ്റെ ഉള്ളിലായിട്ട് കയറിയാൽ പിന്നെ രണ്ട് മണിക്കേ പരീക്ഷ തുടങ്ങുള്ളൂ. പിന്നെ അഞ്ച് ഇരുപത് കഴിയണം പുറത്തിറങ്ങാൻ. അപ്പോൾ ഒരു ആറ് മണിക്കൂർ ഈ പരീക്ഷാ ഹാളിൽ അങ്ങോട്ട് ഇരിക്കണം. ഈ കുട്ടികൾ വിശന്ന് പൊരിഞ്ഞ് ഈ പരീക്ഷ എഴുതണം. ആ വിശപ്പും ടെൻഷനും എല്ലാം അനുഭവിച്ചാണ് ഇവർ ഈ പരീക്ഷ എഴുതിയിട്ട് പുറത്ത് വരിക. ഇനി അതവിടെ നിൽക്കട്ടെ. ഇനി ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഒരു മിനിറ്റെങ്ങാനും വൈകിപ്പോയാൽ ആ പരീക്ഷാ ഹാളിലേക്കേ കയറ്റില്ല. നമ്മൾ ഈ സമയനഷ്ടത്തിൻ്റെ ഒരു കഥ കേട്ടല്ലോ, അത് പിന്നെ പറയാം. ഈ ഒരു സെക്കൻഡ് വൈകിയാൽ പോലും ആ വർഷം പരീക്ഷ എഴുതാൻ ആ കുട്ടിക്ക് സാധിക്കില്ല. ഓക്കെ, ഈ വീഡിയോ കുറച്ചങ്ങോട്ട് നീണ്ടുപോയാൽ ക്ഷമിക്കണം കേട്ടോ. വളരെ ഇൻട്രസ്റ്റിംഗ് ആണത്, മുഴുവൻ കേൾക്കണം. നമ്മൾ ഈ ഡോക്ടർമാരായി വരുന്ന, നമ്മളൊരു രോഗം വന്നാൽ ഈ ഡോക്ടർമാരെ അടുത്ത് ചെന്ന് ചികിത്സിക്കുമ്പോൾ അവരെങ്ങനെയാണ് ഈ ഡോക്ടർമാരായി എന്നൊന്ന് അറിഞ്ഞു വെക്കണമെന്ന് നല്ലതാണല്ലോ. ഒന്ന് കേട്ടോളൂ. നമ്മുടെ രാജ്യത്തിപ്പോൾ ഒരു അമ്പത്തയ്യായിരം ഗവൺമെൻറ് സീറ്റുകൾ എം ബി ബി എസിന് പഠിക്കാൻ ഗവൺമെൻറ് കോളേജുകളിലുണ്ട്. പിന്നെ ഒരു അമ്പത്തയ്യായിരത്തോളം സ്വകാര്യ മേഖലയിലും സീറ്റുകളുണ്ട്. അങ്ങനെ ഏതാണ്ട് ഒരു ലക്ഷത്തി പത്തായിരത്തിനടുത്താണ് ഈ മെഡിക്കൽ സീറ്റുള്ളത് എന്ന് പറഞ്ഞാൽ എം ബി ബി എസിന് പഠിക്കാനായിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ടാണ് ഈ കുട്ടികൾ ഈ പരക്കം പാച്ചിൽ. വളരെ കഷ്ടമാണ്. രണ്ടും മൂന്നും വർഷമൊക്കെ കഷ്ടപ്പെട്ട് വലിയ തുകകൾ ഈ കോച്ചിങ് സെൻറ്ററിനൊക്കെ കൊടുത്ത് രാപ്പകലില്ലാണ്ട് ഒരു തരം ഭ്രാന്ത് പിടിച്ച പോലെ ആ കുട്ടികൾ മാത്രമല്ല, കുടുംബം അവരുടെ വീട്ടുകാരും അങ്ങനെ തന്നെയാണ്. അവസാനം ഈ പരീക്ഷയിൽ എഴുതി പരീക്ഷയിലൊരു സീറ്റ്, ഗവൺമെൻറ് സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ അങ്കം വെട്ടൽ. പ്രൈവറ്റിലാണെങ്കിൽ ഇപ്പോൾ ഈ വലിയ പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഈ അങ്കം വെട്ടൽ. ഓക്കെ, പൊതുവേ ഈ പരീക്ഷയെപ്പറ്റി ശ്രദ്ധിക്കാത്തവരുടെ അറിവിലേക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. എന്തിനാ ഈ ഗവൺമെൻറ് സീറ്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ പോയിരുന്ന? പ്രൈവറ്റിൽ പഠിച്ചുകൂടെ? അതല്ലേ കുറേ കൂടെ നല്ല നല്ല ഡീസൻറ്റ് ബിൽഡിങ്, നല്ല നീറ്റായിട്ടുള്ള ഹോസ്പിറ്റൽ, അതൊക്കെയല്ലേ കുറേ കൂടെ നല്ലത് നിങ്ങൾ ചോദിക്കുമ്പോഴാണ് അതിൻ്റെ കാര്യം മനസ്സിലാക്കണം. കാരണം എന്താ പറയുക, ഒരു ഗവൺമെൻറ് കോളേജിൽ പഠിക്കാൻ എം ബി ബി എസിന് മാക്സിമം ചിലവ് വരിക അങ്ങേയറ്റം അഞ്ച് ലക്ഷം റുപ്യ, അല്ലെങ്കിൽ രണ്ട് ലക്ഷമൊക്കെ വരുള്ളൂ. ഇരുപത്തയ്യായിരം റുപ്യയാണ് ഒരു കൊല്ലത്തിൽ ഫീസുള്ളൂ. നമ്മുടെ കേരളത്തിൽ ആണ് കേട്ടോ പറയണത്. തമിഴ്നാട് പോയി ഇനിയും കുറവാണ്, പതിനാറായിരമൊക്കെയാണ് അവിടെ ഫീസ്. അതും ജിപ്മർ അല്ലെങ്കിൽ എയിംസിലൊക്കെ പോയി അവിടെ ഫീസ് ഇത്രയില്ല, ആകെ മൊത്തം അയ്യായിരം ആറായിരം ഒരു വർഷം, മൊത്തം ഇരുപത്തയ്യായിരം കൊണ്ട് പിടുത്തം വിടും. അപ്പോൾ കാര്യങ്ങളുടെ പിടുത്തം മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അവിടെയൊക്കെ എന്തുകൊണ്ടാണ് നമ്മൾ ഈ കുട്ടികൾ ഈ എന്നെ ഈ മത്സരത്തിൽ ഒന്നാം റാങ്കിലെത്തണം എന്ന് വിചാരിക്കണമെന്നതിൻ്റെ കാര്യം മനസ്സിലായോ? ഇതാണ് അതിൻ്റെ സൂത്രം.
എന്നാൽ പ്രൈവറ്റ് മേഖലയിലെ ഫീസ് എത്രയെന്ന് അറിയോ നിങ്ങൾക്ക്? മിനിമം അമ്പത് ലക്ഷം, ഒരു രണ്ടര കോടി വരെ പോവും അത്. ഒരു എം ബി ബി എസ് പാസ്സാകേണ്ട കഥ കേട്ടോ ഈ പറഞ്ഞത്. ഡീംഡ് കോളേജ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില കോളേജുകളുണ്ട്. അവിടെയൊക്കെ വലിയ എൻ ആർ ഐ സീറ്റിനൊക്കെ വലിയ തുകയാണ് അത്ര വാങ്ങിക്കുക. മിനിമം ഇരുപത് ലക്ഷം രൂപയാണ് അവിടെ ഒരു സീറ്റ് കിട്ടാൻ. അവിടെയോ നിങ്ങൾ മനസ്സിലാക്കണം ഒരു കാര്യം, ഈ പരീക്ഷ നടത്തിപ്പിലേ മൊത്തം കുട്ടികളൊരു ഇരുപത്തിനാല് ലക്ഷം കുട്ടികളൊക്കെ ഈ വർഷം എഴുതിയെന്ന് പറഞ്ഞു. അതിൻ്റെ നേരെ പകുതി ഇങ്ങോട്ട് പന്ത്രണ്ട് ലക്ഷം എടുക്കും. ആ കുട്ടിയുടെ മാർക്ക് എത്രയാണോ അത് മതി ഈ എം ബി ബി എസ് പഠിക്കാനായിട്ട്. വിദേശത്തായാലും ഇന്ത്യയിലായാലും ആ മാർക്കുണ്ടെങ്കിൽ ഒരു എം ബി ബി എസിന് അഡ്മിഷൻ കൊടുക്കുന്നതിന് വിരോധമില്ല. എന്നാൽ നമ്മുടെ ഗവൺമെൻറ് കോളേജിലൊന്നും അങ്ങനെ കിട്ടില്ല. കാരണം അതൊക്കെ റാങ്കിൻ്റെ അടിസ്ഥാനത്തിൽ ഉന്നത റാങ്ക് വേണം. മറ്റേലൊക്കെ റാങ്കൊക്കെ വേണം. പക്ഷേ ഈ റാങ്ക് പണം വേണ്ടേ ഇത്രയും കൊടുക്കാൻ? അപ്പോൾ ആ കുട്ടികൾ വളരെ കുറവായിരിക്കും. അപ്പോൾ നിങ്ങൾ ഒരു നൂറ്റമ്പത് മാർക്കൊക്കെ NEET പരീക്ഷ എഴുന്നൂറ്റി ഇരുപതിൽ നൂറ്റി ഇരുപത് വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഡീംഡ് കോളേജിൽ ഒരു കോടി ഒന്നര കോടിയൊക്കെ കൊടുത്താൽ ഡോക്ടറാവാം. എന്നാൽ എന്താ സ്ഥിതി? അറുന്നൂറ്റമ്പത് മാർക്ക് അമ്പത്തഞ്ച് മാർക്ക് വാങ്ങിയ കുട്ടിക്ക് ഈ വർഷം ഗവൺമെൻറ് കോളേജിൽ പഠിക്കാൻ സീറ്റ് കിട്ടില്ല. അപ്പോൾ ആ കുട്ടി എന്ത് ചെയ്യണം? പണവും ഇല്ല കൊടുക്കാൻ. എന്ത് ചെയ്യും? മോഹം വെച്ചിട്ട് നല്ല ബുദ്ധിയുള്ള കുട്ടിയാണ്, എഴുന്നൂറ്റി ഇരുപതിൽ അറുന്നൂറ്റമ്പത് വാങ്ങി വീട്ടിലിരിക്കുക, അല്ലെങ്കിൽ ഇത് വേണ്ടാന്ന് വയ്ക്കുക, അല്ലെങ്കിൽ ഭ്രാന്തായിട്ട് നടക്കുക, വേറെ വഴിയൊന്നുമില്ല. മറ്റേ കുട്ടിയോ നൂറ്റമ്പതോ ഇരുന്നൂറോ ഒക്കെ മാർക്ക് വാങ്ങി നല്ല ബുദ്ധിയുടെ നിലവാരം മനസ്സിലായല്ലോ, അറുന്നൂറ്റമ്പതും നൂറ്റമ്പതും. ആ കുട്ടി ചിലപ്പോൾ പ്ലസ് ടു ജസ്റ്റ് പാസ്സൊക്കെ ആവും. അങ്ങനെ പാസ്സാവണമെന്ന് നിർബന്ധമില്ല എന്നപ്പം കേൾക്കണം. അങ്ങനെ പാസ്സാവാത്തവർക്ക് തവണ എഴുന്നൂറ്റി ഇരുപത് മാർക്ക് വരെ കിട്ടിയിരുന്നത്രേ. അങ്ങനെ എവിടേക്കാണ് നടന്നു എന്നാ പേപ്പറിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഇരുന്നൂറ് മാർക്കോ നൂറ്റമ്പത് മാർക്കോ വാങ്ങിയ കുട്ടിക്ക് കോടിക്കണക്കിന് രൂപ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ അവരഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഡോക്ടറായിട്ട് നമ്മുടെ സമൂഹത്തിൽ വന്ന് നമ്മളെ ചികിത്സിക്കൂത്രേ. ആ അറുന്നൂറ്റമ്പത് മാർക്ക് വാങ്ങിയ കുട്ടിക്കോ സ്വപ്നം കാണാൻ പോലും പറ്റില്ല. വേറെ എന്തെങ്കിലും പണിക്ക് പോവുക, കൂലി പണിക്ക് പോവുകയെ വേറെ എന്തെങ്കിലും മേഖലയിലൊക്കെ പോയിട്ട് ജീവിതം കഴിക്കാം. അതല്ലെങ്കിൽ ഞാൻ പറയേണ്ട ബാക്കി നിങ്ങൾ തന്നെ ആലോചിച്ചോളൂ. ഇനിയിപ്പോൾ അതിലും വലിയൊരു തമാശയുണ്ട് കേട്ടോ. ഈ അമ്പത്തയ്യായിരം സീറ്റുകൾ ഗവൺമെൻറ്റിലുണ്ടെന്നല്ലേ നമ്മൾ കേട്ടത്. അപ്പോൾ ഈ അമ്പത്തയ്യായിരം വരെ റാങ്കുള്ള കുട്ടികൾക്കെങ്കിലും ഒരു ഗവൺമെൻറ് സീറ്റ് കിട്ടാൻ അർഹതയുണ്ടെന്നാണല്ലോ നമ്മൾ വിചാരിക്കുക. വിചാരിക്കണ്ട കേട്ടോ, ഒരു റിസർവേഷനും ഇല്ലാത്ത കൂട്ടർക്കുണ്ടല്ലോ ഒരു ഇരുപത്തി മൂവായിരം ഇരുപത്തിനാലായിരം റാങ്ക് വരെയുള്ളവർക്ക് മാത്രമേ ഗവൺമെൻറ് സീറ്റ് കിട്ടുള്ളൂ. ബാക്കി സീറ്റുകളൊക്കെ നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള റിസർവേഷൻ സിസ്റ്റം ഉണ്ടല്ലോ, പലതരത്തിലുള്ളത്, പല വിഭാഗങ്ങൾക്കായി പല കാറ്റഗറികളിലായി അതൊക്കെ വീതിച്ചു കൊടുക്കണം. അതാണ് നിയമം. അപ്പോൾ ആ നിയമം നമുക്ക് തെറ്റിക്കാനും പറ്റില്ല, അവരെ സംരക്ഷിക്കേണ്ടതുണ്ട്. അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളത് ഈ സീറ്റുകളാണ്. അതുകൊണ്ടാണ് ഈ സ്വർണത്തിനേക്കാൾ രത്നത്തിനേക്കാൾ വിലപ്പെട്ട ഈ പത്തിരുപത്തിനാലായിരം സീറ്റിന് വേണ്ടിയിട്ടുള്ള കുട്ടികളുടെ കടുത്ത മത്സരം.
ഇനി നമുക്ക് ഈ പരീക്ഷയായിട്ടുള്ള കാര്യങ്ങളിലേക്ക് തന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്നാലോ, എന്താണെന്ന് വെച്ചാലേ, കാരണം ഈ റാങ്കാണല്ലോ പ്രശ്നം, മാർക്കല്ലേ പ്രശ്നം. എഴുന്നൂറ്റി ഇരുപതിൽ എത്ര പേർക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടണോ അവർക്കാണ് ഈ ഗവൺമെൻറ് സീറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തിനാലായിരം റാങ്കിൻ്റെ ഉള്ളിൽ ഈ കുട്ടികളെ ഒന്ന് എത്തിക്കണം. കുട്ടികൾ പഠിച്ച് കഷ്ടപ്പെട്ട് കുറേ പേര് ആ റാങ്കിലെത്തും. അപ്പോൾ പലപ്പോഴും എഴുന്നൂറ്റി ഇരുപതൊക്കെ വാങ്ങുന്നത് ഇന്ത്യയിൽ ഒന്നോ രണ്ടോ കുട്ടികളായിരുന്നു ഇത്ര വർഷം. പെട്ടെന്നാണ് ഈ വർഷം അറുപത്തിയേഴ് പേർക്ക് കിട്ടിയത്. പിന്നെയോ പിന്നെ അങ്ങോട്ട് എഴുന്നൂറ്, അറുന്നൂറ്റി തൊണ്ണൂറ്, അറുന്നൂറ്റി എൺപതൊക്കെ ആയിരക്കണക്കിന് കുട്ടികളാണ്. കഴിഞ്ഞ വർഷമൊക്കെ അത് വളരെ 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 കുറവായിരുന്നു. കാരണം അറുന്നൂറ്റി പത്ത് വരെ മാർക്ക് കിട്ടിയ കുട്ടിക്ക് കഴിഞ്ഞ തവണ ഗവൺമെൻറ്റിൽ സീറ്റ് കിട്ടി. ഇപ്പം അറുന്നൂറ്റി അറുപത് മാർക്ക് വേണത്രേ. അതിന് മുകളിലാണ് എല്ലാ കുട്ടികൾക്കും മാർക്ക്. അപ്പോഴാണ് ഇങ്ങനെ അന്വേഷിച്ച് വന്നപ്പോൾ പലയിടത്തും കേൾക്കണ കഥ എന്താ അറിയോ? ഈ പേപ്പറൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇത്തിരി ഒന്ന് രണ്ട് ദിവസം നേരത്തെ ചില കേന്ദ്രങ്ങളിലൊക്കെ അത് എത്തിച്ചു കൊടുത്തിട്ട് അവരങ്ങോട്ട് വിതരണം ചെയ്യുന്നിട്ട് ആൻസർ കീയൊക്കെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. പലതരത്തിലുള്ള സെറ്റ് പേപ്പറുണ്ടേ. വെച്ചാൽ S one, S two, B one, A two എന്നൊക്കെ പറഞ്ഞ് പല ടൈപ്പ്. തൊട്ടടുത്തിരിക്കുന്ന കുട്ടിക്കും അപ്പുറത്തെ കുട്ടിക്കും ഒരേ ചോദ്യങ്ങളാണെങ്കിൽ അത് മാറി മാറി ഇവിടുത്തെ പത്താമത്തെ ചോദ്യം ആ കുട്ടിക്ക് ഇരുപതാമത്തേക്കാവും. അങ്ങനെ ആണ് അത്. അത് എന്തിനാ വെച്ചാൽ കോപ്പി അടിക്കരുതെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ കൊടുക്കണത്. അതിനൊക്കെ ഒരു വഴിയുണ്ട്. അവിടെ വെറുതെ ഇങ്ങോട്ട് ചെന്നിരുന്നാൽ മതി. പിന്നെയൊക്കെ അത് കഴിഞ്ഞാൽ പരീക്ഷയുണ്ട് കഴിഞ്ഞാൽ ആ ഹാ അവിടുത്തെ സാറ് ഇതൊക്കെ നോക്കിയിട്ട് കീ എവിടുന്നോ കിട്ടും ഇവർക്ക്. ആൻസർ കീ നേരത്തെ കിട്ടിയിട്ടുണ്ടാവും. അവരതങ്ങോട്ട് നോക്കും, സീരിയൽ നമ്പർ നോക്കും, എസ് വൺ എടുക്കും. എസ് വണ്ണിൻ്റെ ആൻസർ കീ എടുത്തിട്ട് അവരങ്ങോട്ട് കറുപ്പിച്ചിട്ട് നേരെ അതൊക്കെ ഉണ്ട് പാക്ക് ചെയ്ത് എൻ ടി എക്കാണ്ട് അയച്ചു കൊടുക്കും. അപ്പം അതിന് പക്ഷെ വെറുതെ ഒന്നും പോരാട്ടോ. ഏഴ് ലക്ഷം ഉറുപ്പ്യൊക്കെയാണ് ഇത്ര വാങ്ങിച്ചിരിക്കുന്ന ഒരു കുട്ടരിരുന്ന്. അതൊരു കേസ്. വേറെ ഇടത്തിൽ ഈ ക്വസ്റ്റ്യൻ പേപ്പറേ പുറത്തേക്ക് നേരത്തെ കൊടുത്ത് അവിടെ നേരത്തെ ട്രെയിനിങ് കഴിഞ്ഞിട്ടേ വന്നിട്ടുണ്ട്. ആ കുട്ടികളിതൊക്കെ കാണാതെ പഠിച്ചു വന്ന് എഴുതുന്നൊരു വിഭാഗം. മറ്റത് ഹാളിലിരുന്ന് വെറുതെ ഇരുന്നിട്ട് വൈകുന്നേരം ഇതിന് ശേഷം ആൻസർ കീ എവിടുന്നോ കിട്ടി. ഇത് എവിടുന്നാ കിട്ടണം? ചോദ്യ പേപ്പർ ഉണ്ടാക്കണത് എൻ ടി എ ആണ്. എൻ ടി എ അവരായിരിക്കുമോ കൊടുത്തിട്ടുണ്ടാവുക? അറിയില്ല നമുക്ക്. അതിൽ അതൊക്കെ അന്വേഷിക്കണമെന്നും പറഞ്ഞ് കുട്ടികളാകെ ബഹളത്തിലാണ്. പാവം ചില കുട്ടികൾ കഷ്ടപ്പെട്ട് മൂന്നും നാലും വർഷമൊക്കെ കഷ്ടപ്പെട്ട് യഥാർത്ഥത്തിൽ മാർക്ക് ഈ അറുന്നൂറ്റി എഴുപതോ അറുന്നൂറ്റി എൺപതോ ഒക്കെ ആവും ശരിക്കും മാക്സിമം കിട്ടുക. ഒന്നോ ഒരു നാലോ അഞ്ചോ കുട്ടികളൊക്കെ ഒരു എഴുന്നൂറിൻ്റെ അടുത്ത്, അല്ലെങ്കിൽ ഒന്നോ ഒരു കുട്ടിക്കൊക്കെ ഒരു എഴുന്നൂറ്റി പതിനഞ്ച് അങ്ങനെയൊക്കെയാണ് കിട്ടുക പതിവ്. തവണ അതൊന്നുമല്ല. ആ ഭയങ്കരമാണ്, എല്ലാത്തിലും ഭയങ്കര ആയിരക്കണക്കിനാണ്. അപ്പം അത് എവിടുന്നോ ഈ കുട്ടികൾക്ക് എവിടുന്നോ അത് നേരത്തെ ലീക്ക് ചെയ്ത് കിട്ടിയെന്നാണ് പറയണത്. ഗംഭീരമായിട്ടുണ്ട്. എന്തൊരു ട്രാൻസ്പെറൻസി, എന്തൊരു സുതാര്യത. ഈ കുട്ടികളൊക്കെ എട്ടാം ക്ലാസ് മുതലേ ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയാണ്. ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ വലിയ തോതിൽ പിന്നെ ലക്ഷക്കണക്കിന് രൂപയാണ് എട്ടാം ക്ലാസ് മുതലൊക്കെ ഈ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാൻ വേണ്ടിയിട്ട്, പ്ലസ് ടു കഴിയുമ്പോൾ എഴുതാൻ വേണ്ടിയിട്ട് പലതരം ബാച്ചുകൾ, പിന്നെ പിന്നെ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള ബാച്ചുകൾ repeat, re repeat, super repeat, പിന്നെന്താ ഡബിൾ സൂപ്പർ റിപ്പീറ്റ്. അപ്പോഴൊക്കെ ഒരു പത്തിരുപത്തഞ്ച് വയസ്സായവരൊക്കെ ഉണ്ടാവും കേട്ടോ ഇതിൽ. അവർ ചിലപ്പോൾ അവസാനം ഒരു ശ്രമത്തിലാവും എങ്ങനെയെങ്കിലും ഒരു അറുന്നൂറ്റമ്പത് മാർക്ക് കിട്ടിയിട്ടുണ്ടാവുക, രക്ഷപ്പെട്ടു ഗവൺമെൻറ് കോളേജിൽ കിട്ടുമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അപ്പുറത്ത് കൂടെ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടന്നിട്ട് മിടുക്കന്മാർ കൊണ്ടുപോയി. ആരും ഇതറിഞ്ഞ മട്ടില്ല, ഒന്നും നടന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇന്നലെ എങ്ങാണ്ടോ ഒരു മന്ത്രി പറയുന്നത് കേട്ടു, ആ അങ്ങനെ എന്തോ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ എന്തൊക്കെയോ ചെറിയ പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടുണ്ട്, അത് ഞങ്ങൾ ആലോചിക്കുന്നുണ്ട്, അന്വേഷിക്കുന്നുണ്ട്, ഒരാളെയും വെറുതെ വിടില്ല. എന്ത് പറഞ്ഞിട്ടെന്താ കാര്യം? കഴിഞ്ഞത് കഴിഞ്ഞു പോയില്ലേ. ഒക്കെ ഈ റാങ്ക് ലിസ്റ്റൊക്കെ വെച്ച് തന്നെ ഈ വർഷവും അത് നടക്കും. ഏത് ഈ റാങ്ക് ലിസ്റ്റ് ഇപ്പം നിലവിലുള്ളത്? ഒരു നീതിന്യായ വ്യവസ്ഥയും ഗവൺമെൻറ് ഇതിലൊന്നും ഇടപെടാൻ പോകുന്നില്ല. കാരണം അവർ കോടിക്കണക്കിന് രൂപ വാങ്ങിയെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. അതൊക്കെ തിരിച്ചു കൊടുക്കില്ല, അല്ലെങ്കിൽ അവരിതൊക്കെ വിളിച്ചു പറയും. അപ്പോൾ അവർക്ക് ഭയമുണ്ട്. അതുകൊണ്ട് അവർ ഈ റാങ്ക് ലിസ്റ്റ് വെച്ച് തന്നെയായിരിക്കും ഈ വർഷവും നടത്താൻ പോകുന്ന കൗൺസിലിങ്ങൊക്കെ നടത്താൻ പോകുന്നുണ്ട്. ആരും ഭയപ്പെടേണ്ട. നമ്മൾ കുട്ടികളെ ഇനിയും അടുത്ത വർഷമൊക്കെ ഇതിന് വിടുമ്പോൾ ആലോചിക്കണം. ആ കുട്ടികളുടെ മാനസികാവസ്ഥയെ പറ്റിയിട്ട് ചിന്തിക്കണം. കഷ്ടമാവൂട്ടോ അല്ലെങ്കിൽ സ്ഥിതി. കാരണം ഇനി അടുത്ത വർഷമൊക്കെ ഈ നിലയ്ക്കാണെങ്കിൽ എഴുന്നൂറ്റി ഇരുപതിൽ എഴുന്നൂറിന് മുകളിൽ മാർക്ക് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു സംഗതിക്ക് ഇറങ്ങി പുറപ്പെട്ടാൽ മതി എന്നാണ് പൊതുവേ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ മനസ്സിലാകണം കേട്ടോ. ഇതിൻ്റെ കോച്ചിങ് എന്നൊക്കെ പറഞ്ഞു വെച്ചാൽ അത്ര എളുപ്പമൊന്നുമല്ല കേട്ടോ, ഭയങ്കര കഠിനമാണ്. മിലിറ്ററിയിലൊക്കെ ചേർന്നാലുണ്ടാവുന്ന ട്രെയിനിങ്ങിനേക്കാൾ കഷ്ടമാണ്, ഭയങ്കര സ്ട്രെസ്സാണ്. ഈ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, രാജസ്ഥാനിലെ കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്നൊക്കെ കഴിഞ്ഞ പത്ത് വർഷത്തിൻ്റെ ഇടയിൽ എത്രയെത്ര കുട്ടികൾ ഈ സ്ട്രെസ്സ് താങ്ങാൻ പറ്റാനായിട്ടുള്ള ആത്മഹത്യയാണ് കേട്ടത്. ഇപ്പം ഈ പരീക്ഷ കഴിഞ്ഞിട്ടും കൂടെ രണ്ട് കുട്ടികൾ മരിച്ചു എന്നാണ് കേൾക്കണത്. രാജ്യത്തെമ്പാടും തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ കഥകൾ പലതും കേട്ടാൽ ഗവൺമെൻറ് തന്നെ ഈ NEET നിരോധിക്കണമെന്നും പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. അവർ നടത്തിക്കോളാമെന്നാണ് അവർ പറയണത്. എന്തോ നടക്കുമോ എന്തോ. ഇതുപോലെ കഷ്ടപ്പെട്ട് പരീക്ഷ എഴുതുന്നതിൻ്റെ ഇടയിലാണ് ഒരു സെക്കൻഡ് വൈകിയാൽ പരീക്ഷാ കേന്ദ്രത്തിലേക്ക് കടത്തിവിടാത്ത എൻ ടി എ കുറച്ച് സ്ഥലങ്ങളിൽ സമയം കിട്ടിയില്ല കുട്ടികളൊക്കെ എന്നും പറഞ്ഞിട്ട് ഒരു മാർക്ക് ദാനം നൂറും നൂറ്റമ്പതും മാർക്കൊക്കെ കൊടുത്ത് എഴുന്നൂറ്റി ഇരുപത് വരെ കൊടുത്ത് അതാണത്രേ അറുപത്തേഴ് പേർക്ക് ഒന്നാം റാങ്ക് വരാൻ കാരണം. വളരെ കരുണയുള്ള എൻ ടി എ അല്ലേ? ഈ NEET പരീക്ഷയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ വാർത്തകളൊക്കെ വായിച്ച് കണ്ടപ്പോഴേ നാടിൻ്റെ ഒരവസ്ഥ ആലോചിച്ചപ്പോൾ ആശങ്ക ഓർത്തിട്ടൊന്ന് നിങ്ങളുമായിട്ട് പങ്കുവെച്ചു എന്ന് മാത്രം. ക്ഷമിക്കണം കേട്ടോ. ശരി എന്നാൽ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. Thank you.